ഓണാണോ? മതിയാ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
From Sari section, from sari section, please
ഒന്നുകൂടെ ചോദിച്ചേ, പാട്ടേതാന്ന്. ഇങ്ങനെയാണിര് അമ്മയെ നോക്കിയ പാട്ടേതാ ചോര്. അത് ചോദിച്ചിട്ട് നമുക്ക് പ- നമുക്ക് അടിപൊളി ഒരു വീഡിയോ ഒന്നും ഉണ്ടാക്കാൻ. ഇത് മാത്രം പറഞ്ഞാൽ മതി, ഒരെണ്ണം മാത്രം. അപ്പൊ ഗാലക്സി മുട്ടായി തരാം. പാട്ടേതാന്ന് മാത്രം പറഞ്ഞാൽ മതി. വാ ഇവിടെ നിന്നേ. ആ, നീ ഇങ്ങോട്ട് നോക്ക്. പാട്ടേതാന്ന് ചോര്. ഒന്നുകൂടെ നോക്കി ചോദിച്ചേ. നേരെ നോക്കിയിട്ട് ഇതിനകത്ത് നോക്കിയിട്ട് പറ. ആ വാ, ഇങ്ങോട്ട് നോക്ക്. ഇത് കൊള്ളാന്ന് പറ. ഒന്നുകൂടി ഈ ഫോണിൽ നോക്കി പറഞ്ഞ ഇത് കൊള്ളാന്ന്. ഫോണിൽ നോക്കി പറ.
ആരാരോ.
jackson ചേട്ടാ, jackson ചേട്ടാ, ഇത് കുറച്ചുകൂടെ കൊള്ളാമെന്ന് പറഞ്ഞേ.
ഇത് കുറച്ചുകൂടെ കൊള്ളാം.
ആ.